Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിലെ volume 7 ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. ലീലാമൃത വോളിയം 7-ല് ശ്രീല പ്രഭുപാദിന്റെ അഡീഷണൽ പാസ് ടൈംസ് ആണ് പറയുന്നത്. അതൊരു കണ്ടിന്യൂഷൻ അല്ല, ഇടയ്ക്കിടയ്ക്ക് ആ പ്രഭുപാദിന്റെ ലൈഫിൽ നിന്ന് ചെറിയ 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 കാര്യങ്ങൾ എടുത്ത് പറയുന്ന ഒരു ഇതാണ് ലാസ്റ്റ് വോളിയം, വോളിയം 7. അപ്പൊ അതിനകത്ത് ശ്രീല പ്രഭുപാദും കൃഷ്ണദാസ് എന്ന് പറഞ്ഞ ഒരു ശിഷ്യനുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അതിനകത്ത് പറയുന്നുണ്ട്. കൃഷ്ണദാസ പ്രഭുപാദ് ആദ്യമായിട്ട് മെയിൻലാൻഡ് യൂറോപ്പിൽ പ്രീച്ച് ചെയ്യാൻ വിട്ടൊരു ഡിവോട്ടിയാണ്. അദ്ദേഹം 19 വയസ്സേ ഉണ്ടായിരുന്ന സമയത്ത് പ്രഭുപാദ് അവിടുന്ന് ജർമ്മനിയിലേക്ക് വിട്ടൊരു ഡിവോട്ടിയാണ്. അപ്പൊ അദ്ദേഹം അവിടെ കുറച്ച് നാൾ ഉണ്ടായിരുന്നു, ഒരു ടെമ്പിളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തു. പിന്നെ അദ്ദേഹം എന്തോ അദ്ദേഹത്തിന് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യാതെ അദ്ദേഹം തിരിച്ചു വന്നു, അമേരിക്കയിലേക്ക് വന്നു. അപ്പം പ്രഭുപാദ് വന്ന സമയത്ത് അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചു, തിരിച്ച് ആ ടെമ്പിളിൽ വന്ന് നിൽക്കാനായിട്ട് വിളിച്ചു. ആദ്യം ബ്രഹ്മചാരി, പിന്നെ അദ്ദേഹം ഒരു ജോലി ഒക്കെ സ്വീകരിച്ചു കൃഷ്ണദാസ്. അപ്പം അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ നടന്നൊരു കാര്യമാണ് പറയുന്നത്. അപ്പം കൃഷ്ണദാസ് പറയാണ്, ആ സമയത്ത് പ്രഭുപാദ് ഈ ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യുമായിരുന്നു. ഭാഗവതം ഈ ഒരു ഡിക്റ്റഫോൺ എന്ന് പറഞ്ഞൊരു ഉപകരണത്തിലാണ് പ്രഭുപാദ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രഭുപാദ് റെക്കോർഡ് ചെയ്യുന്നതെല്ലാം ഒരു ടേപ്പിൽ വരും. ആ ടേപ്പ് ഓരോ ഒന്നിരാടം ദിവസത്തിൽ അദ്ദേഹം പ്രഭുപാദ് ബോസ്റ്റണിലേക്ക് അയച്ചു കൊടുക്കും. ബോസ്റ്റണിലാണ് സത്സ്വരൂപ മഹാരാജ് ഇരിക്കുന്നത്. സത്സ്വരൂപ മഹാരാജാണ് ആ ടേപ്പ് ഇത് ചെയ്ത് അത് പ്രൂഫൊക്കെ റീഡ് ചെയ്ത് അത് ബുക്കാക്കി ബുക്കിന്റെ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന സത്സ്വരൂപ മഹാരാജാണ്. അപ്പൊ പ്രഭുപാദ് ഈ ഭാഗവതത്തിന്റെ പർപ്പോർട്ടുകൾ ഈ ടേപ്പിലാക്കിയിട്ട് ഒന്നിരാടം ഒന്നിരാടം വെച്ചിട്ട് അയച്ചു കൊടുക്കും. അപ്പം പ്രഭുപാദിന്റെ സെർവന്റ് ആയിട്ടുള്ളത് ഗൗരസുന്ദർ പ്രഭുവും ഗോവിന്ദദാസി മാതാജിയായിരുന്നു. അപ്പൊ ഇവരാണ് ഈ ടേപ്പൊക്കെ റെഡിയാക്കിയിട്ട് ബോസ്റ്റണിലേക്ക് അയച്ചു കൊടുക്കുന്നത്, സത്സ്വരൂപ മഹാരാജന് അയച്ചു കൊടുക്കുന്നത്. അപ്പം കൃഷ്ണദാസും അവിടെ ഉണ്ടായിരുന്നു, ആ ടെമ്പിളിലുണ്ടായിരുന്നു. പ്രഭുപാദിന് അതേ ഒരു കൊച്ചുകുട്ടിയാണ്, ഒരു 19 വയസ്സൊക്കെ ഉള്ളല്ലോ. അപ്പൊ ഒരു നല്ലൊരു സ്നേഹമാണ് പ്രഭുപാദിന്. രാവിലെ അദ്ദേഹം ജോലിക്ക് പോകുമ്പോഴത്തേന് ആ റൂം തുറന്നിട്ടേക്കും. അപ്പൊ കാണും പ്രഭുപാദൻ പോകുന്ന വഴിക്ക് അദ്ദേഹം റൂമിന്റെ മുമ്പിൽ വെച്ച് പ്രഭുപാദിനെ നമസ്കരിക്കും. ചിലപ്പോൾ പ്രഭുപാദ് അകത്തേക്ക് വിളിക്കും, വിളിച്ചിട്ട് എന്തെങ്കിലും കുറച്ച് പ്രസാദമൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കും. എന്നിട്ട് സന്തോഷത്തോടെ പറയും, നീ ഇപ്പൊ സ്റ്റഡി ആണല്ലോ, നീ ഇപ്പൊ ഇങ്ങനെ നിന്റെ വിംസിക്കൽ അനുസരിച്ച് മാറ്റുന്നില്ലല്ലോ, നീ സ്റ്റഡി ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇത് ചെയ്യും.
തിരിച്ചു വരുന്ന വഴിക്ക് തിരിച്ച് അദ്ദേഹം ഒരു ട്രെയിനിലാണ് വരുന്നത്. ട്രെയിനിൽ വന്നിട്ട് ഒരു ബസ് കയറിയാണ് ആ ടെമ്പിളിലേക്ക് വരുന്നത്. ടെമ്പിളിലെത്തുന്ന ആ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ പ്രഭുപാദിന്റെ റൂം കാണാൻ പറ്റും. പ്രഭുപാദ് ആ റൂമിലിരിക്കുന്ന കാണാൻ പറ്റും. അപ്പൊ അദ്ദേഹം നമസ്കരിക്കും അവിടെ വെച്ച്, ആ സ്ട്രീറ്റിൽ വെച്ച് തന്നെ നമസ്കരിക്കും. അപ്പൊ പ്രഭുപാദ് ചിലപ്പോൾ തലയാട്ടും, ചിലപ്പോൾ പോകുന്ന വഴിക്ക് അദ്ദേഹത്തിനെ ഇങ്ങനെ റൂമിനെ വിളിച്ചിട്ട് ചോദിക്കും, ഇന്നത്തെ ജോലി എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു അവിടുത്തെ ജോലിയുടെ കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പൊ അവളുടെ പേഴ്സണലി ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു കൃഷ്ണദാസിന് ഉണ്ടായിരുന്നത്. അപ്പൊ എന്താ ബുദ്ധിമുട്ട് വരുമ്പോഴും കൃഷ്ണദാസിന് പ്രഭുപാദിനോട് ഡയറക്ട്ലി ചോദിക്കുകയും പ്രഭുപാദിന് ആൻസർ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഒരു ദിവസം കൃഷ്ണദാസ് ജോലിക്ക് പോകുന്ന സമയത്ത് ഈ ഗോവിന്ദദാസി ഒരു പ്രഭുപാദിന്റെ ടേപ്പ്, ഈ ടേപ്പ് പാക്കറ്റിലാക്കിയിട്ട് പറഞ്ഞു, നീ പോകുന്ന വഴിക്ക് ഇത് പോസ്റ്റ് ഓഫീസിൽ ഒന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പോസ്റ്റ് ചെയ്തിട്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ജോലി, കൃഷ്ണദാസിന്റെ ജോലി എന്ന് വെച്ചാൽ അദ്ദേഹം ജ്വല്ലറി ബിസിനസ്സാണ്. അപ്പൊ ജ്വല്ലറിയൊക്കെ അത് അദ്ദേഹം പാക്ക് ചെയ്ത് റെഡിയാക്കി മെയിൽ സെൻഡ് ചെയ്ത് കൊടുക്കുന്ന ജോലിയാണ്. അപ്പൊ അദ്ദേഹം ഈ ഇത് മേടിച്ചിട്ട് അദ്ദേഹം പോകാനായിട്ട് ഒരുങ്ങുന്ന ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട് കയറിയപ്പം അദ്ദേഹം നോക്കിയപ്പോഴത്തേന് ഈ പാക്കറ്റിൽ, കൊറിയർ പാക്കറ്റിൽ ഈ ടേപ്പ് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു സ്ഥലത്ത് അഡ്രസ്സ് എഴുതിയേക്കുന്നു, സ്റ്റാമ്പെല്ലാം ഒട്ടിച്ചേക്കുന്ന മറുപുറത്തിലാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നി ഇത് പ്രഭുപാദിനോട് പറയണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വന്നിട്ട് പ്രഭുപാദിനെ ഒന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, പ്രഭുപാദ് ഇത് അദ്ദേഹം ഒരു ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലല്ല പറഞ്ഞത്, അത് ശരിയാക്കണം എന്നുള്ള രീതിയിൽ, അത് സഹായിക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പ്രഭുപാദ് ഒരു സൈഡിൽ ഇതാണ് സ്റ്റാമ്പുണ്ട്, മറ്റേ സൈഡിലാണ് അഡ്രസ്സ്, ഇത് ശരിക്കും അവിടെ എത്തുമോ പ്രഭുപാദ് എന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, അത് സാരമില്ല, അത് എത്തിക്കോളും എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നു, റൂമിൽ വന്ന് ബാക്കി ഡ്രസ്സൊക്കെ ചെയ്യാനായി തുടങ്ങി. അപ്പൊ അദ്ദേഹം നോക്കുമ്പോഴത്തേന് സാധാരണ ഇങ്ങനെ ഇതേപോലത്തെ വലിയ കൊറിയറൊക്കെ അയക്കുമ്പോൾ അവരൊന്ന് കെട്ടുകയോ അല്ലെങ്കിൽ അത് നല്ല പശ വെച്ച് ഒട്ടിക്കുകയോ അതൊക്കെ ചെയ്യും. പക്ഷെ ഇത് സ്റ്റേപ്ലർ വെച്ചാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, സാധാരണ പ്രഭുപാദ് വീണ്ടും ചോദിച്ചു, വീണ്ടും പ്രഭുപാദിന്റെ അടുത്ത് ചോദിച്ചു, സാധാരണ ഇങ്ങനെ ഒട്ടിച്ച് അല്ലെങ്കിൽ കെട്ടിയൊക്കെയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് പ്രഭുപാദ്, ഇതിപ്പോ സ്റ്റേപ്ലറാണ് അടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, അത് കുഴപ്പമില്ല, അത് എത്തിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം കോട്ടും എല്ലാം ഇട്ട് തിരിച്ച് അത് നോക്കിയപ്പോഴത്തേന് സ്റ്റേപ്ലർ അടിച്ചിട്ടുണ്ട്, പക്ഷെ ഒരറ്റത്തുനിന്ന് 2 ഇഞ്ചിൽ അടിച്ചിട്ടില്ല. അത് കുറച്ച് വേണമെങ്കിൽ അത് കുറച്ചൊന്ന് തുറന്നാൽ ആ ടേപ്പിനെ വലിച്ചെടുക്കാൻ പറ്റും. സാധാരണ അതിൽ നിന്ന് വീഴത്തില്ല, പക്ഷെ നമ്മൾ വിചാരിച്ചാൽ വേണമെങ്കിൽ ആ ടേപ്പിനെ അതിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വീണ്ടും പ്രഭുപാദ് ഞാൻ സോറി, ഞാൻ ഒന്നും കൊണ്ട് ഞാനിത് എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് ഇത് ഈ ടേപ്പിൽ നിന്ന് ടേപ്പ് കാണാൻ പറ്റും ഇതെന്ന് പറഞ്ഞു. പ്രഭുപാദ് കൈ കൊണ്ട് ഡെസ്കിൽ ഒറ്റയടി, ആ നിന്റെ ഒരു ആധ്യാത്മിക ആചാര്യൻ ഒരിക്കലും തെറ്റ് പറ്റില്ല. ഈവൻ അദ്ദേഹത്തിന് തെറ്റ് പറ്റിയാലും നീ അത് അനുസരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു അരമണിക്കൂർ അദ്ദേഹത്തിന് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു. എന്നിട്ട് അതിനകത്ത് പ്രഭുപാദ് പറയുന്നൊരു കാര്യം, അദ്ദേഹം പറയുന്നത്, സ്പിരിച്വൽ മാസ്റ്ററിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ കേൾക്കാനായിട്ട് തയ്യാറായില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് എങ്ങനെ നിന്നെ ഗൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിന് ഒരു ഫൈനൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തത്, നമ്മൾ സ്പിരിച്വൽ മാസ്റ്ററിന്റെ വേർഡ്സ് ആണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ വേർഡ്സ് ആണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യത്തിനും അതിൽ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും, ഒരിക്കലും അദ്ദേഹത്തിന് നമ്മളെ പ്രോപ്പർലി ഗൈഡ് ചെയ്യാനും പറ്റില്ല എന്നുള്ള കാര്യം അദ്ദേഹം ഇങ്ങനെ കൃഷ്ണദാസിന് പറഞ്ഞു.